എല്ലാ ദിവസവും എന്റെ ഖബറിലേക്ക് ഇത് ഇതെന്റെ ഖബറിലേക്ക് ഏതെങ്കിലും ഒരു നേരം മാരുവിന് ശേഷം സുബഹിക്ക് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യ ഒരു മല മറിക്കുന്ന ജോലിയില്ല ഒരു നിബന്ധനയോളൂ വെപ്രാളപ്പെട്ട ഓതരുത് അങ്ങനെ നിർത്തിയോ അല്ലാ സഹ ആ പരിപാടിക്ക് കവറിന്റെ അകത്തോട്ട് ചെല്ലണ്ട അവിടെ ചെക്കിംഗ് ഒക്കെ നിങ്ങളെ പോലെ ചിരിച്ചാണിക്ക് നമ്മൾ കയറ്റി വിടൂല അലിയരാക്കാരെ ഭാര്യ ആ പരിപാടി പറ്റൂ സാവകാശം പറ്റുമെങ്കിൽ മാത്രം ഓദ്യാൽ മതി ഇല്ലെങ്കിൽ മെനക്കെടേണ്ട കാരണം എന്താ അതിനുവേണ്ടി മെനക്കെട്ട് അതിന്റെ ശിക്ഷയും കൂടെ വാങ്ങാൻ വെറുതെ ഇരുന്നാൽ മതിയല്ല അതി അനുഭവിച്ചാൽ മതി പത്ത് സൂറത്തുല്ലഹ്ലാസ് എന്താണ് നിങ്ങൾക്ക് ദുനിയാവിലെ നഷ്ടം ഒന്നുമില്ല ഇത് എന്റെ ഖബറിലേക്ക് എന്റെ ഖബറിലേക്ക് അള്ളാഹുബേ എന്റെ ഖബറിലേക്ക് മക്കൾ വന്ന് ദുവാ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷ മാത്രമുള്ള ഉറപ്പില്ലാത്ത നമ്മുടെ ഖബറിലേക്ക്